Hey guys, welcome back to our channel. It's we Hidu and Hadhi Vlog. അപ്പം നമ്മളിപ്പോൾ ദാ നമ്മുടെ കല്യാണത്തിൻ്റെ ഡേ 2 പാർട്ട് 2-ലാണ് കേട്ടോ ഉള്ളത്. നമ്മൾ നമ്മുടെ ഓഡിറ്റോറിയം കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ എത്തിയിട്ടു. അപ്പോൾ നമ്മളിതാ നമ്മുടെ വീട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. കയറി ചെല്ലുമ്പം കാര്യം തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയ welcome drink കാര്യങ്ങളൊക്കെ ഇതാ അവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ കുടുംബക്കാർ ഓരോരുത്തരെ ഓരോരുത്തരെ എത്തിക്കൊണ്ട് കാണും കേട്ടോ. അപ്പോൾ നമുക്കെല്ലാവരും welcome ചെയ്യാം. ഇതാണ് നമ്മുടെ സ്റ്റേജും കാര്യങ്ങളും. നമ്മളിപ്പോൾ ഉള്ളത് നാലാം മൈൽ ജ്യോതിസ് ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. നമ്മളിപ്പോൾ ദാ നമ്മുടെ കിച്ചണും കാര്യങ്ങളിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങി വരുന്നേ ഉള്ളൂ. മന്തി, അതുപോലെ ബിരിയാണി, അതുപോലെ ചിക്കൻ ഫ്രൈ, അങ്ങനെ കുറച്ച് സംഭവങ്ങളാണ്. അപ്പോൾ ദാ ഇവിടെ എന്താ ചിക്കൻ ഫ്രൈ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഇവിടെ ആയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിലാണ് ഇപ്പോൾ ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കിയത് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഷിക്കാന ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇതാ നമ്മുടെ മുഹമ്മദ് സൗത്ത് ഓലൊക്കെ വന്ന് ഇനിയിപ്പോൾ വരനും ഇവരൊക്കെ കൂടി വരേണ്ട ഒരു താമസമാണ് കേട്ടോ ഉള്ളൂ. പരിപാടിയൊക്കെ ഏകദേശം ഇവിടെ കളറായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സൗത്തൊക്കെ അവിടെ എത്തി, എല്ലാവരും പക്ക റെഡിയാണ്. അപ്പോൾ ഫുൾ സെറ്റ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഇതാണ് എൻ്റെ ഉപ്പാൻ്റെ ഏട്ടനാണിത്, ബാക്കിലുള്ള ഉപ്പാൻ്റെ ഏട്ടൻ്റെ മോളാണ് കേട്ടോ. ആ മോളെ മോനാണത്. അപ്പോൾ നമ്മൾ എല്ലാവരും ഒരുവിധം എല്ലാവരും ഇതാ അന്നത്തേക്ക് എത്തി. ഞാൻ കുറച്ച് നേരത്തെ പോകുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കാൻ. അന്നത്തെ ഹൈ ഉമ്മച്ചി വാച്ചൊക്കെ ഇപ്പോഴാണ് എത്തുന്നത്. അപ്പോൾ ആയ വന്നേമ്പാട് welcome ഡ്രിങ്കിലേക്കാണ് എന്താ ഇത് പോയത്, കണ്ണ് പോയത്. അപ്പോൾ ഫസ്റ്റ് തന്നെ വേഗം welcome drink ഒക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. അപ്പോൾ ആ ചെക്കൻ്റെ വീട്ടുകാർ ഫുഡ് കഴിക്കൽ വേഗം തുടങ്ങിയിട്ടുണ്ട്. കാരണം പെണ്ണിൻ്റെ വീട്ടുകാർ എത്താൻ കുറച്ച് ടൈം ആവുന്നതുകൊണ്ട് തന്നെ ഫസ്റ്റ് തന്നെ ചെക്കൻ്റെ വീട്ടുകാരാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ജിലേബി, രണ്ട് തരത്തിലുള്ള ജിലേബി ഇവിടെ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയാണല്ലോ ഇതൊക്കെ കാണാൻ, ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ പിന്നെ അതൊക്കെ ഒന്ന് വീഡിയോ എടുത്താണ്. നമുക്ക് മഞ്ഞ കളറിലും പച്ച കളർ ഓറഞ്ച് കളറിലാണുള്ളത് കേട്ടോ ഗൈസ്. അതേപോലെ മൈസൂർ പാർക്ക്, അലീസ, അങ്ങനത്തെ ഓരോ സാധനങ്ങളുണ്ട്. ഇതൊക്കെയാണ് എൻ്റെ അമ്മായിമാരൊക്കെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ നമ്മുടെ അലീസും കാര്യങ്ങളും സെറ്റ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഞാൻ എന്താ ഇതൊക്കെ ഒന്ന് വീഡിയോ കിട്ടാൻ വേണ്ടി കുറച്ച് നേരത്തെ വന്നതാണ് കേട്ടോ.
പെണ്ണിൻ്റെ ആൾക്കാരൊക്കെ എത്താൻ ലേറ്റ് ആവുന്നതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ചെക്കൻ്റെ വീട്ടുകാരൊക്കെ വേഗം വേഗം തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് മേലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇപ്പോൾ അവരെത്തുമല്ലോ. അപ്പം നമ്മുടെ ചെക്കനും പെണ്ണും എത്തിയിട്ടുണ്ട്. നമ്മുടെ കല്യാണം പരിപാടി ഏകദേശം എല്ലാം കഴിഞ്ഞപ്പോഴാണ് ഇവരൊക്കെ ഫുഡ് കഴിക്കാൻ ഇരിക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് ഇവരൊക്കെ ഒന്ന് ഉൾപ്പെടുത്തിയാണ്. അപ്പോൾ ഇനിയുള്ള മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ ചെക്കനും പെണ്ണിനും മധുരം കൊടുക്കലാണ്. അപ്പോൾ അതാണ് ഇപ്പോൾ നമ്മുടെ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പെണ്ണിൻ്റെ ഉമ്മയാണ് കേട്ടോ ആദ്യം കൊടുക്കുന്നത്. പിന്നെ ഇതാ നമ്മുടെ സൗത്ത് ചെക്കനും പെണ്ണിനും മധുരം കൊടുക്കുന്നുണ്ട്. ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ അനിയനെ കാണാണ്ടായിരുന്നു തപ്പി നോക്കുമ്പോൾ താഴെ ഫുട്ബോൾ കളിക്കുന്ന സിദാനെ വിളിച്ചോണ്ടുവന്നപ്പോഴുള്ള ജനങ്ങളുടെ ഒരു ആവേശമാണ് ഇപ്പോൾ നിങ്ങളിവിടെ ഇപ്പോൾ കണ്ടത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചെക്കൻ്റെ വീട്ടുകാർക്ക് പെണ്ണിൻ്റെ വീട്ടുകാർ ഒരു കാർ സമ്മാനമായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു എർട്ടിഗ കാറാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചെക്കൻ്റെ വീട്ടുകാർ പെണ്ണിൻ്റെ ഉമ്മാക്ക് ഒരു കൈച്ചേനും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞ് എല്ലാ ഗസ്റ്റുകളും വീട്ടിലേക്ക് പോകാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ തന്നെ ഇറങ്ങാൻ വേണ്ടി പോകാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.